ഇന്ന് ഈ കർത്തൃ ദിവസത്തിൽ ഇന്നത്തെ വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗം അല്പസമയം നമുക്ക് ധ്യാനിക്കാം. കേരളത്തിൽ പിന്നെയും 144 പ്രഖ്യാപിച്ചിരിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പള്ളിയിലെ വിശുദ്ധ Qurbana 5 പേരിൽ താഴെയാണ് പങ്കെടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് വിശുദ്ധ Qurbana പങ്കെടുക്കാൻ പറ്റാതിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇന്നത്തെ വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗം മർക്കോസിന്റെ Suvishesham 2-ാമത്തെ അധ്യായമാണ്. വിശുദ്ധ മർക്കോസ് Suvishesham 2-ാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങൾ, 23 മുതൽ ഉള്ള വാക്യങ്ങൾ. അവൻ ശബത്തിൽ വിളഭൂമിയിൽ കൂടെ കടന്നു പോകുമ്പോൾ അവന്റെ ശിഷ്യന്മാർ വഴി നടക്കയിൽ കതിർ പറിച്ചു തുടങ്ങി. പരീശന്മാർ അവനോട്, നോക്കൂ, ഇവർ ശബത്തിൽ വിഹിതമല്ലാത്തത് ചെയ്യുന്നത് എന്ത് എന്ന് പറഞ്ഞു. അവൻ അവരോട്, ദാവീദ് തനിക്കും കൂടെയുള്ളവർക്കും മുട്ടുണ്ടായി വിശന്നപ്പോൾ ചെയ്തത് എന്ത്? അവൻ അബ്യാഥാർ മഹാപുരോഹിതന്റെ കാലത്ത് ദൈവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്കല്ലാതെ ആർക്കും തിന്മാൻ വിഹിതമല്ലാത്ത കാഴ്ചയപ്പം തിന്നു, കൂടെയുള്ളവർക്കും കൊടുത്തു എന്ന് നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ലയോ എന്ന് ചോദിച്ചു. പിന്നെ അവൻ അവരോട്, മനുഷ്യൻ ശബത്ത് നിമിത്തമല്ല, ശബത്ത് മനുഷ്യൻ നിമിത്തമത്രേ ഉണ്ടായത്. അങ്ങനെ മനുഷ്യപുത്രൻ ശബത്തിനും കർത്താവാകുന്നു എന്ന് പറഞ്ഞു. Thank you. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ പഠിപ്പിക്കലുകൾ കേവലം വാചകങ്ങൾ കൊണ്ട് മാത്രമായിരുന്നില്ല, മറിച്ച് തൻ്റെ ഓരോ ചലനങ്ങളിലും ഭാവങ്ങളിലും അധ്യാപനം നമുക്ക് കാണുവാൻ കഴിയും. കർത്താവ് പഠിപ്പിച്ചത് ഓരോ പ്രവൃത്തിയിലൂടെയും ഓരോ സമയങ്ങളിലും ഓരോ സന്ദർഭങ്ങളിലും ഓരോ സംഭവങ്ങളിലും എല്ലാം കർത്താവ് തനിക്ക് കൺവേ ചെയ്യാനുള്ള മെസ്സേജ് ഫലപ്രദമായി സന്നിവേശിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഇതൊരു സാധാരണ സംഭവമായിട്ട് നമുക്ക് തോന്നും, തള്ളിക്കളയാവുന്നതാണ്. ഒരു ശബത്ത് ദിവസം എന്ന് പറഞ്ഞാൽ യഹൂദന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. നമ്മുടെ ശനിയാഴ്ചയാണ് യഹൂദന്റെ ശബത്ത്. അപ്പൊ അവർ ശബത്ത് വളരെ കർശനമായിട്ട് പാലിക്കുന്നവരാണ്. ഒരുപാട് നിയമങ്ങളുണ്ട് ശബത്തുമായിട്ട് ബന്ധപ്പെട്ട്. ഞാൻ ദീർഘവർഷങ്ങൾ യഹൂദന്മാരുടെ ഇടയിൽ താമസിച്ചതാണ്. ജൂവിഷ് സെറ്റിൽമെന്റ്സിലാണ് താമസിച്ചിട്ടുണ്ട്. അപ്പൊ അത് യൂറോപ്പിലും അമേരിക്കയിലും യഹൂദന്മാരുടെ ഇടയിൽ താമസിച്ചിട്ടുണ്ട്. അത് അത്ര ശ്രേഷ്ഠമായ കാര്യമായതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, അങ്ങനെ താമസിക്കേണ്ടി വന്നതുകൊണ്ടാണ്. അപ്പോൾ അവിടെ അവരുടെ ഈ 21-ാം നൂറ്റാണ്ടിലെ അവരുടെ ആ ആറ്റിറ്റ്യൂഡ് നമുക്ക് മനസ്സിലാവും, അവരുടെ മനോഭാവങ്ങൾ, സമീപനങ്ങൾ മനസ്സിലാവും. ഇപ്പോൾ യഹൂദന്മാർ ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്ത് ഒരു ആശുപത്രിയിലാണ് എൻ്റെ ഭാര്യ ജോലി ചെയ്തിരുന്നത്. അപ്പൊ അവര് ഈ ശബത്ത് ദിവസം ലിഫ്റ്റിന്റെ ബട്ടൺ പോലും ഞെക്കത്തില്ല, വേറെ ആരിലൊക്കെ ഞെക്കി കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ള ഈ ആധുനിക കാലത്ത് പോലും അങ്ങനത്തെ പിടിവാശികളുണ്ട്. അപ്പൊ ശബത്ത് എങ്ങനെയാണ് അവർ ഒബ്സർവ് ചെയ്തത്? ഈ ചിലപ്പോൾ അവരുടെ കുഞ്ഞുങ്ങളൊക്കെ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കാണും. അപ്പൊ കുട്ടികളുടെ ഒരു വാർഡിലാണ് എൻ്റെ ഭാര്യ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവള് പറഞ്ഞ് എനിക്കറിവുള്ളതാണ്, വളരെ ഗുരുതരാവസ്ഥയിലുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിലും ഈ കുഞ്ഞ് മരിച്ചാൽ പോലും ശബത്തിൽ അവരുടെ വീട്ടിലോട്ട് വിളിക്കാൻ പാടില്ല. If it is a Saturday, don't call them. Our phone എടുക്കത്തില്ല. കാരണം ഫോൺ പോലും എടുക്കരുത്. ഈ ഞാൻ പറഞ്ഞത് ഈ ആധുനിക കാലത്ത് പോലും അതുപോലെ ശബത്ത് പാലിക്കുന്ന യഹൂദന്മാരുണ്ട്. അപ്പൊ ഈ 2000 വർഷം മുമ്പ് എത്ര കഠിനമായിട്ട് ആ നിയമത്തെ അവർ പാലിച്ചിരുന്നു. അങ്ങനെ അതുപോലെ ഒരു ശബത്തിക്കൽ ഡിസ്റ്റൻസ് ഉണ്ട്. ഒരു ശബത്ത് വഴിദൂരം ചെന്നപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ശബത്തിൽ ഒരു യഹൂദന് നടക്കാൻ അനുവാദിക്കപ്പെട്ട പരമാവധി ദൂരമുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് ഏകദേശം ഒരു 1.6 കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു. അതായത് 2 കിലോമീറ്റർ താഴെ ദൂരം മാത്രമേ ഒരു യഹൂദന് നടക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് ഓരോ യഹൂദന്റെയും വീടിൽ നിന്ന് 1 കിലോമീറ്ററിനകത്തൊരു സിനഗോഗ് കാണും, അല്ലെങ്കിൽ സിനഗോഗുകൾക്ക് 1 കിലോമീറ്റർ ചുറ്റളവിനകത്തായിരിക്കും അവർ വീട് വെക്കുന്നത്. കാരണം ഈ ശബത്തിൽ സിനഗോഗിൽ പോകണം, സിനഗോഗിൽ പോയി തിരിച്ചു വന്നാലും ശബത്ത് ലംഘിക്കപ്പെടാൻ പാടില്ല. അപ്പൊ അത്രയും ദൂരെ പോകത്തില്ല. അപ്പൊ ഇതൊക്കെയാണ് ശബത്തിനെ സംബന്ധിച്ച്. അപ്പൊ അതുപോലെ ശബത്തിനെ ഒബ്സർവ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ yeshu വും ശിഷ്യന്മാരും ശബത്ത് ദിവസം വിളഭൂമിയിലൂടെ നടന്നുപോയി. കൊയ്ത്തിന് പാകമായി വിളഞ്ഞു കിടക്കുന്ന ധാന്യമുള്ള വയലിലൂടെ അവർ നടന്നു പോവുകയാണ്. അപ്പൊ ശിഷ്യന്മാർ വിശക്കുന്നുണ്ടായിരുന്നു. അവര് സ്വല്പം കതിര് പറിച്ച് കയ്യിലിട്ട് തിരുമി അവർ തിന്നു. ശബത്ത് ലംഘനമാണ് നടത്തിയത്. കാരണം ചെറിയ അളവിലാണെങ്കിലും അവർ ചെയ്തത് കൊയ്ത്താണ്. വിതയ്ക്കുക, നടുക, കൊയ്യുക, മെതിക്കുക, ഇതൊക്കെ വലിയ തൊഴിലാണ്. അത് ചെറിയ അളവിലായിരിക്കാം, എങ്കിൽ അത് കൊയ്ത്തിന്റെ സ്വഭാവത്തിൽപ്പെടും. അതുകൊണ്ട് it's a violation of sabbatical rule. അപ്പൊ ശബത്തിന്റെ നിയമത്തെ ലംഘിച്ചിരിക്കുന്നു. അപ്പം yeshu വിന്റെ ശിഷ്യന്മാരുടെ ശബത്ത് ലംഘനത്തെ യേശു കർത്താവിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതാ നിന്റെ ശിഷ്യന്മാർ ശബത്ത് ലംഘിച്ചിരിക്കുന്നു, നീ എന്താണ് നിന്റെ അഭിപ്രായം? പരീശന്മാർ അവനോട്, നോക്കൂ, ഇവർ ശബത്തിൽ വിഹിതമല്ലാത്തത് ചെയ്യുന്നത് എന്ത് എന്ന് പറഞ്ഞു. ഇവർ ശബത്തിൽ വിഹിതമല്ലാത്തത് ചെയ്യുന്നത് എന്തെന്ന് പറഞ്ഞു. അപ്പോൾ യേശു അതിന് മറുപടി പറയുകയാണ്. അവൻ അവരോട്, ദാവീദ് തനിക്കും കൂടെയുള്ളവർക്ക്, അപ്പൊ ദാവീദ് എന്ന് പറഞ്ഞാൽ ഇസ്രായേൽക്കാരുടെ പിതാവാണ്, അവർക്ക് വലിയ ബഹുമാനമുള്ള ആളാണ്. അപ്പൊ ദാവീദ് തനിക്കും കൂടെയുള്ളവർക്കും വിശന്നപ്പോൾ എന്താണ് ചെയ്തത്? അബ്യാഥാർ പുരോഹിതന്റെ കാലത്ത് ദൈവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്ക് മാത്രം കഴിക്കാൻ അനുവാദമുള്ള കാഴ്ചയപ്പം എടുത്ത് തിന്നില്ലയോ?
എന്നിട്ട് യേശു കർത്താവ് പറയുകയാണ്, മനുഷ്യൻ ശബത്ത് നിമിത്തമല്ല, ശബത്ത് മനുഷ്യൻ നിമിത്തമത്രേ ഉണ്ടായത്. ലോകത്ത് ഇന്ന് വരെയുള്ള പ്രസ്താവനകളിലെ ഏറ്റവും ഘനമേറിയ പ്രസ്താവനയാണത്. ഇന്നും ആധുനിക സമൂഹം നിയമത്തെയും നീതിയെയും നിയമപാലനത്തെയും ഒക്കെ പരാമർശിക്കുമ്പോൾ നേരിട്ട് അല്ലെങ്കിലും പരോക്ഷമായി ഈ ക്രിസ്തു വചസ്സുകളാണ് മനുഷ്യന്റെ ചിന്താധാരകളെ നിയന്ത്രിക്കുന്ന ഒരു വാചകം. കാരണം മനുഷ്യൻ ശബത്തു നിമിത്തമല്ല എന്ന് പറഞ്ഞാൽ നിയമം മനുഷ്യന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ആകണം. മനുഷ്യൻ നിയമത്തിനു വേണ്ടിയാകരുത്. മനുഷ്യൻ അപ്പൊ ശബത്തിന്റെ അതികഠിനമായ കർക്കശമായ വ്യവസ്ഥകളും കഠിനമായ നിയമങ്ങളും അതെന്തിനാണ്? യേശു കർത്താവ് പറയാണ്, ഇത് മനുഷ്യന് വേണ്ടിയാണ്. മനുഷ്യനൊരിക്കലും നിയമത്തിന് വേണ്ടി ആകരുത്, ശബത്തിന് വേണ്ടി ആകരുത്. അപ്പൊ നിങ്ങള് നിങ്ങളെക്കാൾ മുകളിൽ, മനുഷ്യനേക്കാൾ മുകളിൽ, മനുഷ്യത്വത്തെക്കാൾ മുകളിൽ, മനുഷ്യന്റെ ജീവനേക്കാൾ, ഇത് വിശന്നിട്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ ജീവനേക്കാൾ ഉപരിയായി നിങ്ങൾ നിയമത്തെ വെച്ചിരിക്കുകയാണ്, നിയമത്തെ സ്ഥാപിച്ചിരിക്കുകയാണ്, സ്വയം നിയമത്തിന് അടിമയാക്കിയിരിക്കുകയാണല്ലേ. നിയമമെന്ന വലിയൊരു കുരുക്കുണ്ടാക്കി സ്വയം അതിലേക്ക് കഴുത്ത് വെച്ചു കൊടുത്തു, അല്ലെങ്കിൽ നിയമം എന്ന വലിയൊരു കുഴിയുണ്ടാക്കി അതിലേക്ക് എടുത്തു ചാടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ശബത്തിന്റെ പൊള്ളത്തരം അല്ലെങ്കിൽ ശബത്തിന്റെ പർപ്പസ് ക്രിസ്തു വെളിപ്പെടുത്തുകയാണ്. അപ്പൊ ഒരു നിയമമുണ്ടെങ്കിൽ ആ നിയമത്തിന്റെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ എന്തായിരിക്കണം? അത് മനുഷ്യന്റെ നന്മയായിരിക്കണം, സമാധാനമായിരിക്കണം. ഇപ്പൊ ഒരു നിയമം നമുക്ക് കിട്ടുകയാണ്, ആ നിയമം പാലിക്കാൻ വേണ്ടി ദേശത്തെ സമാധാനത്തെ കെടുത്തുകയാണ്, സ്വസ്ഥതയെ കെടുത്തുകയാണ്. നമുക്കൊരു നിയമം പാലിച്ചേക്കാം. അപ്പൊ അതിനെയാണ് ലെറ്റർ ഓഫ് the law എന്ന് പറയും. അക്ഷരം, നിയമത്തിന്റെ അക്ഷരങ്ങളെ ഫോളോ ചെയ്യുകയാണ്. നിയമത്തിന്റെ ആത്മാവുണ്ട്. അപ്പൊ സ്പിരിറ്റ് ഓഫ് the ലോയുമുണ്ട്, letter of the ലോയുമുണ്ട്. Spirit of the law എന്താണ്? മനുഷ്യരുടെ വെൽഫെയർ ആണ്, സമാധാനമാണ്, പീസ്, പ്രോസ്പെരിറ്റി, വെൽഫെയർ, വെൽബീയിങ്, ഇതൊക്കെയാണ് ലോയുടെ ഉദ്ദേശം. അപ്പൊ മനുഷ്യൻ നിയമം ഉണ്ടാക്കുന്നത് തന്നെ മനുഷ്യന് വേണ്ടിയാണ്. ദേശത്തിലെ പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, അവർക്ക് സുഖകരമായ അല്ലെങ്കിൽ പ്രശ്നബാധിതമല്ലാതെ താമസിക്കാൻ, സമാനപരമായ സഹവർത്തിത്വത്തിന്, ഇതിനൊക്കെയുള്ള ഇതുണ്ടാക്കുക. അപ്പം അത്തരത്തിലുള്ള ഒരു സാധ്യതയെ അടച്ചു കളയുകയാണ് ഈ നിയമം പാലിക്കുന്നതിലൂടെ വരിക എന്ന് പറഞ്ഞാൽ. നിയമം തികച്ചും വിപരീത ഫലമാണ് ചെയ്യുന്നത്. അപ്പൊ കർത്താവ് പറയാണ്, ഇങ്ങനൊരു നിയമമുണ്ട്, ശരിയാണ്, മോശ കൊടുത്ത നിയമമാണ്, 1500 വർഷമായി പാലിക്കുന്നതാണ്. ഇവര് പറഞ്ഞത് ശരി, അക്ഷരപ്രകാരം വ്യാഖ്യാനിച്ചാൽ പരീശന്മാരുടെ വ്യാഖ്യാനമാണ് ശരി. പരീശന്മാർ പറഞ്ഞു ഇന്ന് ശബത്താണ്, നിന്റെ ശിഷ്യന്മാർ നോക്കൂ അവർ ചെയ്തത് എന്താണ്, അവർ കൊയ്ത്ത് നടത്തിയിരിക്കുകയാണ്, it's A violation. അപ്പൊ ആക്ഷരികമായ വ്യാഖ്യാനം നടത്തിയാൽ യേശുവിന്റെ ശിഷ്യന്മാർ വലിയ അല്ലെങ്കിൽ കൊടിയ അല്ലെങ്കിൽ കടുത്ത നിയമലംഘനം നടത്തിയിരിക്കുകയാണ്. നിനക്ക് എന്താണ് പറയാനുള്ളത്? അപ്പോൾ യേശു പറയാണ്, ദാവീദും കൂടെയുള്ളവരും അവർ വിശന്നു, ദിവസങ്ങളായി അവർ ഭക്ഷണം കഴിച്ചിട്ട് മരിച്ചു പോകും. അപ്പൊ നിയമം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ട്. അപ്പൊ ക്രിസ്തുവിന്റെ ഈ വചനത്തിന്റെ ശക്തി നമ്മൾ മനസ്സിലാക്കണം. തലമുറകളായിട്ട് പോരാട്ട നായകന്മാർക്ക് വീര്യം പകർന്നു കൊടുത്ത, അവരുടെ ചിന്താമണ്ഡലത്തെ പ്രകാശിപ്പിച്ച വാക്യമാണ്. നിയമലംഘനം നടത്തുമ്പോ അതിന് ന്യായീകരണമായി മഹാത്മാഗാന്ധി പറഞ്ഞ ഒരു കാര്യം, നിയമങ്ങളെപ്പോഴും നല്ലതാണ്, പക്ഷേ നീതി നിഷേധിക്കുന്ന നിയമമാണെങ്കിൽ ആ നിയമം ലംഘിക്കപ്പെടണം, ലംഘിക്കണം, ലംഘിച്ചേ മതിയാകൂ. അങ്ങനെയാണ് നിയമലംഘനം, ഉപ്പ് സത്യാഗ്രഹവും ഉപ്പ് ദണ്ഡി യാത്രയും ഒക്കെ നടത്തുന്നത്. അപ്പൊ നിയമം ലംഘിക്കാനുള്ളതാണോ? അല്ല, നിയമം പാലിക്കാനുള്ളതാണ്. എപ്പോൾ വരെ മാത്രം അത് നമ്മുടെ സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും നമ്മുടെ പൊതുവായിട്ടുള്ള വെൽഫെയറിനും ശ്രേയസിനും ഒക്കെ കാരണമാണ്. ഒരു രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക്, ഐശ്വര്യത്തിന്, സമാധാനത്തിന്, അതിലെ പൗരന്മാരുടെ സ്വസ്ഥമായ ജീവിതത്തിന്, ഇതിനു വേണ്ടിയൊക്കെയാണ് നിയമം. അപ്പൊ ഒരു നിയമം അതിനെ ആക്ഷരിക തലത്തിൽ വ്യാഖ്യാനിക്കുകയും നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഈ പറഞ്ഞ നിയമത്തിന്റെ പ്രാഥമികമായ ഉദ്ദേശങ്ങൾ നിർവഹിക്കുന്നതിൽ ആ നിയമം പരാജയപ്പെടുന്നു എന്ന് മാത്രമല്ല, അതിന് വിപരീതമായ ഒരു സാഹചര്യം ഉളവാകുക കൂടെ ചെയ്യുകയാണെങ്കിൽ ആ നിയമം നിഷേധിക്കപ്പെടണം, തിരസ്കരിക്കപ്പെടണം എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. പക്ഷേ മഹാത്മാഗാന്ധി പറഞ്ഞത് വലിയ കാര്യമായിട്ടാണ് ലോകത്തെല്ലാവരും പുകഴ്ത്തുന്നത്. ഞാൻ മിക്കവാറും കാണാറുണ്ട്, ഗാന്ധി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ശരി, ഗാന്ധി പറയുന്നതിന് മുമ്പ് കർത്താവായ യേശുക്രിസ്തുവാണ് ഇത് പറഞ്ഞത്. യേശു പറഞ്ഞ ഈ വാക്യം നോക്കൂ, ഇതാണ് കൃത്യമായിട്ട് ഈ ഒരു ആശയം കൊണ്ടുവരുന്നത്. അപ്പൊ ബൈബിൾ നമുക്ക് തരുന്ന പ്രധാന മെസ്സേജ് ആണ്. ഇന്നലെ എന്നോട് ഒരാൾ ചോദിച്ചു, ബൈബിളിന്റെ പ്രധാന മെസ്സേജ് എന്താണ്? നിങ്ങൾക്ക് എത്ര പേർക്ക് പറയാൻ പറ്റും? ആണ് ബൈബിളിന്റെ പ്രധാന മെസ്സേജ്.
പുതിയ നിയമത്തിന്റെ പ്രധാന മെസ്സേജ് ഇന്നലെ ആരാ? നമ്മുടെ ശിവ ജേക്കബാണ് ചോദിച്ചത്. പൗലൂസ് ശ്ലീഹായുടെ പഠിപ്പിക്കലിനെ ഒറ്റ വാക്കി പറഞ്ഞ എന്താണ് നമുക്ക് പറയാൻ പറ്റുന്നത്? പൗലൂസ് ശ്ലീഹായുടെ പഠിപ്പിക്കൽ, പൗലൂസ് ശ്ലീഹായുടെ പഠിപ്പിക്കൽ ക്രിസ്തുവിന്റെ വെളിപ്പാടാണ്. അപ്പൊ ക്രിസ്തുവിന്റെ വെളിപ്പാട് ദൈവശാസ്ത്ര ബോധ്യത്തിൽ പറഞ്ഞാൽ പൗലൂസ് ശ്ലീഹ പറഞ്ഞ ഒറ്റ വാക്യത്തിൽ പറയാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നിയമത്തിന്റെ അപര്യാപ്തത. ഇതാണ് പൗലൂസിന്റെ മെസ്സേജ്. നിയമത്തിന്റെ അപര്യാപ്തത, ഇൻസഫിഷ്യൻസി ഓഫ് the law. നിയമം ദയനീയമായി പരാജയപ്പെടുന്നു. അപ്പൊ നമുക്ക് ധാരാളം വാക്യങ്ങൾ ഉദ്ധരിക്കാനുണ്ട്. അപ്പൊ ഒരു വാക്യം ആമുഖമായിട്ട് ഞാൻ വായിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനമാണ്. ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം, അതിന്റെ 3-ാം അധ്യായം 21-ാമത്തെ വാക്യം. ഗലാത്യ ലേഖനം 3-ാം അധ്യായം 21-ാമത്തെ വാക്യം. ജീവിപ്പിക്കാൻ കഴിയുന്ന ഒരു ന്യായപ്രമാണം നൽകിയിരുന്നു എങ്കിൽ ന്യായപ്രമാണം വാസ്തവത്തിൽ നീതിക്ക് ആധാരമാകുമായിരുന്നു. ജീവിപ്പിക്കാൻ കഴിയുന്ന ഒരു ന്യായപ്രമാണം, a law, if a law was given, എന്താണത്? ജീവനെ നൽകുവാൻ കഴിയുന്ന ഒരു നിയമം. For if a law had been given which can impart life, ജീവിപ്പിപ്പാൻ കഴിയുന്ന ഒരു നിയമം ഉണ്ടായിരുന്നെങ്കിൽ ജീവനെ പ്രദാനം ചെയ്യുന്ന, അല്ലെങ്കിൽ ഫാക്കൽറ്റീസ് ഓഫ് ലൈഫാണ്. ജീവന്റെ വിവിധ മേഖലകളുണ്ടല്ലോ. അപ്പൊ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ജീവനെ പ്രദാനം ചെയ്യുന്ന ഒരു നിയമം ഉണ്ടായിരുന്നു എങ്കിൽ, അപ്പൊ അങ്ങനെ ഒരു നിയമം ഇല്ലെന്നാണ് പരിശുദ്ധനായ പൗലോസ് പറയുന്നത്. അപ്പൊ ന്യായപ്രമാണത്തിന്റെ ഇൻസഫിഷ്യൻസിയാണ്. നമ്മൾ പറയുന്നത് നിന്റെ ന്യായപ്രമാണം തികവുള്ളതാണ്, നിന്റെ ന്യായപ്രമാണം നല്ലതാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷെ ആ ന്യായപ്രമാണത്തിന്റെ ഒരു പരാജയമാണ്, ജീവിപ്പിക്കാൻ കഴിയുന്നില്ല, അക്ഷരം കൊല്ലുന്നു. അപ്പൊ ജീവിപ്പിപ്പാൻ കഴിയുന്ന ഒരു ന്യായപ്രമാണം നൽകപ്പെട്ടിരുന്നു എങ്കിൽ ആ ന്യായപ്രമാണം നീതിക്ക് ആധാരമാകുമായിരുന്നു. അല്ലെങ്കിൽ ഒരു നിയമം നീതിക്ക് ആധാരമാകുന്നു എങ്കിൽ മാത്രമേ ജീവനെ പ്രദാനം ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ ജീവപ്രദായകമായ നിയമമാവുകയുള്ളൂ. അപ്പം നീതിക്ക് ആധാരമായ നിയമം അല്ലെങ്കിൽ നീതിയെ ഉളവാക്കുന്ന നിയമം. അപ്പൊ ഒരു നിയമം നീതിയെ പുറപ്പെടുവിക്കുന്നില്ലെങ്കിൽ, നീതി എന്ന ഫലത്തെ പുറപ്പെടുവിക്കുന്നില്ലെങ്കിൽ ആ നിയമം മരണത്തിന്റെ നിയമമാണ്, അത് ലംഘിക്കപ്പെടേണ്ട നിയമമാണ്.
ഇതാണ് ഇവിടെ പൗലോസ് എഴുതിയിരിക്കുന്നത്. നിങ്ങളെ നോക്കുക, ഗലാത്യലേഖനം 3-ാം അധ്യായം 21-ാം വാക്യം. അപ്പൊ ജീവിപ്പിക്കാൻ കഴിയുന്ന ഒരു ന്യായപ്രമാണം, ഒരു ലോ, അങ്ങനെ ഒരു ലോ ഉണ്ടായിരുന്നെങ്കിൽ, if the law could give us new life, we could be made right with God by obeying it. NIV വായിക്കാം. If a law had been given that could impart life, then righteousness would certainly have come by that law. Righteousness, certainly righteousness would come by that law. ആ നിയമത്തിലൂടെ നീതി വന്നേനെ. ഇപ്പോൾ എവിടെയാണ് ഈ നിയമം നീതിയെ കൊണ്ടുവരുന്നുണ്ടോ? നിയമം നീതിയെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ നിയമം നല്ലതാണ്. ഇപ്പൊ ദാവീദും കൂടെയുള്ളവരും യുദ്ധത്തിന് പോയതാണ്. ശത്രുക്കളുടെ ആക്രമണത്തിൽ അലഞ്ഞ് വലഞ്ഞ് വിശന്ന് തളർന്ന് ക്ഷീണിച്ച് വരികയാണ്. അപ്പൊ ഇവിടെ ദൈവത്തിനുള്ള പേര് കാഴ്ചയപ്പം ഉണ്ടാക്കി വെച്ചിരിക്കുക. ഷോ ബ്രെഡ്, ഷോ ബ്രെഡ് എന്നാണ്, കാഴ്ചയപ്പമാണ്, ഷോയ്ക്ക് ഉണ്ടാക്കി മേശയിൽ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുക. ഇസ്രായേലിന്റെ ഗോത്രസംഖ്യക്കൊത്തവണ്ണം വലിയ Appam ചുട്ടു വെച്ചിരിക്കും. ഇവരെല്ലാം കൂടെ വിശന്ന് വരികയാണ്. നിയമം എന്താണ്? ഇത് നിങ്ങൾക്ക് തൊടാൻ പറ്റത്തില്ല, പുരോഹിതന് മാത്രമുള്ളതാണ്. നീതി എന്താണ്? ഇവർ വിശന്ന് ചാകുകയാണ്. ഈ നിയമം നീതിയെ പ്രദാനം ചെയ്യുന്നില്ല, കാരണം ജീവന്റെ ആധാരമാകത്തില്ല. നിയമം സ്ട്രിക്റ്റായിട്ട് പാലിച്ചാൽ ഇവർ മരിക്കും. ഇതാണ് അക്ഷരം കൊല്ലുന്നു, അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു. ഇതാണ് സോൾ ഓഫ് ന്യൂ ടെസ്റ്റമെന്റ്. പുതിയ നിയമ ദൈവശാസ്ത്രത്തിന്റെ ഹൃദയം എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ഓരോ വിശ്വാസിയും മനസ്സിലാക്കണം എന്താണ് soul of New Testament. New Testament നമ്മെ പഠിപ്പിക്കുന്ന, അല്ലെ ക്രിസ്തു നമ്മെ പഠിപ്പിച്ചത്. ഒരുപാട് ആളുകൾ പറയും, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ പറയുന്ന ഒരു കാര്യമാണ്, യേശു ക്രിസ്തു പഠിപ്പിച്ചതല്ല പൗലൂസ്ലിയ പഠിപ്പിച്ചത്. നിശ്ചയമായിട്ടും യേശു ക്രിസ്തു പഠിപ്പിച്ചാണ് പൗലൂസ്ലിയ പഠിപ്പിച്ചത്. യേശു ക്രിസ്തു ഇപ്പൊ ഇവിടെ പറയാണ്, ശബത്ത് മനുഷ്യന് വേണ്ടിയാണ്, നിയമം മനുഷ്യന് വേണ്ടിയാണ്. അപ്പൊ പരമപ്രധാനമായ ഘടകം, അല്ലെങ്കിൽ നമ്മുടെ ചിന്തയുടെ ദൈവിക കരുതലിന്റെ കേന്ദ്രബിന്ദു, അല്ലെ ദൈവം ഹോണർ ചെയ്യുന്നത് എന്തിനെയാണ്? നിയമത്തെയാണോ മനുഷ്യനെയാണോ? ദൈവം മാനിക്കുന്നത് അല്ലെങ്കിൽ ദൈവം വിലമതിക്കുന്നത് അല്ലെ ദൈവം മൂല്യം കൽപ്പിക്കുന്നത് മനുഷ്യനാണോ നിയമത്തിനാണോ? എവിടെ മനുഷ്യനേക്കാൾ അധികമായി നിയമത്തിന് മൂല്യം കൽപ്പിക്കപ്പെടുന്നുവോ, നിയമത്തിന് വില കൽപ്പിക്കപ്പെടുന്നുവോ, അവിടെ സംഭവിക്കുന്നതാണ് മരണം.
മനുഷ്യനല്ല, നിയമത്തിനാണ് വില. നിയമത്തിനാണ് വില. പർവ്വതത്തിന്റെ മുകളിൽ ദൈവം മോശയ്ക്ക് ന്യായപ്രമാണം നൽകുകയാണ്. ന്യായപ്രമാണം നൽകി അവസാനിപ്പിക്കുമ്പോൾ ദൈവം മോശയോട് പറയുന്നത് എന്താണെന്നറിയോ? യഹോവയായ ദൈവം ദീർഘക്ഷമയും മഹാദയയുമുള്ളവൻ, അവൻ ആയിരം ആയിരത്തിന് ദയ കാണിക്കുന്നു, നമ്മളോട് കരുണ കാണിക്കുന്നു. ആമേൻ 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 എന്ന് മോശ പറഞ്ഞു. പറഞ്ഞ എന്താണ്? യഹോവയായ ദൈവം കരുണയും കൃപയും നിറഞ്ഞവൻ, ദീർഘക്ഷമയും മഹാദയയുമുള്ളവൻ. മോശ കൽപ്പലകയൊക്കെ ആയിട്ട് താഴോട്ട് ഇറങ്ങി വന്നപ്പോ അഹറോന്റെ നേതൃത്വത്തിൽ സ്വർണ്ണ കാളക്കുട്ടി ഉണ്ടാക്കുക. വെട്ടടാ വെട്ടെന്നാ മോശ പറഞ്ഞത്. 3000 പേർ കൊല്ലപ്പെട്ടു. ഒരു ചെറിയ കുന്നാണ്. ആ കുന്നിന്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി വന്നപ്പോഴേക്കും ദൈവത്തിന്റെ ക്ഷമ തീർന്നോ? മോശയോന്ന് പിരിയാൻ സമയത്ത് ദൈവം പറഞ്ഞത് ദീർഘക്ഷമയും മഹാദയുമുള്ളവൻ, വിശ്വസ്തൻ, ആയിരം ആയിരത്തിന് ദയ പാലിക്കുന്നവൻ, കരുണ കാണിക്കുന്നവൻ. കുന്നിറങ്ങി വന്നപ്പോഴേക്കും ഇതെല്ലാം ആവിയായിപ്പോയി. കാരണം കയ്യിലിരിക്കുന്ന നിയമം മോശയെ കൺട്രോൾ ചെയ്യുകയാണ്. മനുഷ്യനേക്കാൾ മൂല്യം ആ നിയമത്തിന് മോശ കൽപ്പിക്കുകയാണ്. മനുഷ്യനല്ല പ്രാധാന്യം, നിയമത്തിനാണ്. അക്ഷരം കൊല്ലുന്നുവെന്ന് പരിശുദ്ധനായ പൗലൂസ് എഴുതി വെച്ച അതുകൊണ്ടാണ്. ഈ അക്ഷരം കൊല്ലുകയാണ്, നിയമമാണ് പ്രധാനപ്പെട്ടതെന്ന് പൗലൂസ് പിന്നെ മോശ പറയുകയാണ്. നിയമമാണ് പ്രധാനപ്പെട്ടത്. അപ്പൊ എവിടെ നമ്മൾ മനുഷ്യന്റെ മുകളിൽ നിയമത്തെ പ്രതിഷ്ഠിക്കുന്നുവോ, അല്ലെങ്കിൽ ജീവന്റെ ആധാരമായി തീരാൻ ഉദ്ദേശിച്ചുള്ളതാണ് നിയമം, ആ നിയമത്തിന് മാത്രമേ നീതിയെ പുറപ്പെടുവിക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ നീതിക്ക് ആധാരമായ നിയമത്തിന് മാത്രമേ ജീവന് പ്രയോജനം ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ അത് മരണത്തെ വ്യാപരിപ്പിക്കുന്നതാണ്, ജീവന് പ്രയോജനമുള്ളതല്ല. ജീവന് പ്രയോജനമുള്ളതാകുമ്പോൾ മാത്രമാണ് മനുഷ്യന് പ്രയോജനമുള്ളതായി തീരുന്നത്. അതാണ് ദൈവം മഹത്വപ്പെടുന്നത്. ഇതിനെക്കുറിച്ചാണ് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്, യാഗത്തിലല്ല കരുണയിൽ അത്രേ ഞാൻ പ്രസാദിക്കുന്നു. എന്ന് വെച്ചാൽ യാഗത്തിൽ പ്രസാദിക്കത്തില്ലെന്നല്ല, കരുണയോടുകൂടിയ യാഗത്തിൽ. ഇപ്പൊ യാഗം എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ നിനക്ക് സ്തുതി, സ്തോത്രം, ഹല്ലേലൂയ, കർത്താവേ മഹത്വം, ഇങ്ങനെയൊക്കെ വെച്ചാൽ മുകളിലോട്ട് പോവുക. കുരിശിന് രണ്ട് തണ്ടുകളുണ്ട്. തിരശ്ചീന തലത്തിലുള്ളൊരു തണ്ട്, ലംബതലത്തിലുള്ളൊരു തണ്ട് മുകളിലോട്ട് പോകുന്നത് കൊണ്ട് വശങ്ങളിലേക്ക് നിൽക്കുന്നു. മുകളിലേക്ക് പോകുന്ന ദൈവത്തോടുള്ള ബന്ധമാ, വശങ്ങളിലേക്കുള്ളത് മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള, സഹോദരന്മാർ തമ്മിലുള്ള, സഹജീവികൾ തമ്മിലുള്ള ബന്ധം, പ്രകൃതിയോടുള്ള ബന്ധം, സമൂഹത്തോടുള്ള ബന്ധം. ആ ബന്ധം ചൊവ്വുള്ളതാകണം. അതല്ല യാഗമല്ല, അവിടെയാണ് കരുണ.
ആ കരുണയിലാണ് ദൈവം പ്രസാദിക്കുന്നത്, യാഗത്തിലല്ല. അപ്പൊ നിയമത്തെക്കാൾ ഉപരിയായി മനുഷ്യനെ സ്നേഹിക്കുക, ഇതാണ് ഇന്നത്തെ ഏവങ്കേലിയൻ ഭാഗം നമുക്ക് നൽകുന്ന സന്ദേശം. ഇതാണ് നമുക്ക് വായിച്ച് ധ്യാനിക്കുവാൻ വേണ്ടി എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ അർത്ഥം എത്ര പേർ ഗ്രഹിക്കും? ശബത്തിനേക്കാൾ പ്രാധാന്യം മനുഷ്യനാണ്. മനുഷ്യൻ ശബത്ത് നിമിത്തമല്ല, ശബത്ത് മനുഷ്യൻ നിമിത്തമാണ്. It is for man. Law, നിയമങ്ങൾ, ചട്ടങ്ങൾ, പ്രമാണങ്ങൾ, ഇതെല്ലാം മനുഷ്യന് വേണ്ടിയാണ്. പ്രധാനപ്പെട്ടത് മനുഷ്യനാണ്. അപ്പൊ നിയമങ്ങൾ വ്യാഖ്യാനിക്കുകയും നിയമങ്ങൾ അനുസരിക്കണമെന്ന് പറയുകയും നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർക്ക് നിയമങ്ങളെക്കാൾ പ്രമാണങ്ങളെക്കാൾ പ്രധാനപ്പെട്ടത് മനുഷ്യനാണ്, ബന്ധങ്ങളാണ്. Man and his relationships. മനുഷ്യനും ബന്ധങ്ങൾക്കുമാണ് പ്രാധാന്യം, നിയമങ്ങൾക്കല്ല പ്രാധാന്യം. നമ്മൾ നിയമങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. യേശു കർത്താവ് ഒരിക്കലും നിയമത്തിന് പ്രാധാന്യം കൊടുത്തില്ല. കാരണം വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ എറിഞ്ഞു കൊല്ലണ നിയമമാണ്. ആ നിയമമാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ നിന്നെ വിധിക്കുന്നില്ല. കരുണയിലാണ് ദൈവം പ്രസാദിക്കുന്നത്. നിയമത്തിന്റെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇംപ്ലിമെന്റേഷനിലല്ല, നടപ്പാക്കലുകളിലല്ല, ലോ എൻഫോഴ്സ്മെന്റിലല്ല ദൈവം പ്രസാദിക്കുന്നത്. മറിച്ച് വിടുവീൻ, നിങ്ങളും വിടുവിക്കപ്പെടും. കരുണ കാണിപ്പീൻ, നിങ്ങൾക്കും കരുണ ലഭിക്കും. അപ്പം അത്തരത്തില് ആ നിയമത്തെ മനസ്സിലാക്കുവാൻ, നിയമത്തെ ഗ്രഹിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. കാരണം ഇവിടെ ആ ശബത്തിൽ ആ വിളഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ, ശബത്തിൽ വിളഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ യേശുവിന്റെ ശിഷ്യന്മാർ ആ കതിർ പറിച്ച് തിന്നു, ആ കതിർ പറിച്ച് തിന്നേണ്ടി വന്നു. അപ്പോ പരീശന്മാർ, വിമർശകന്മാരായ ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് അവര് നിയമത്തെ സ്ട്രിക്റ്റായിട്ട് പാലിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ കർത്താവിൽ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി അവർ ഇങ്ങനെ തക്കം പാർത്ത് നിൽക്കുന്നവരാണ്. അവരതിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ്, ഇതാ നിന്റെ ശിഷ്യന്മാർ ഇപ്പോൾ ശബത്ത് ലംഘിച്ചിരിക്കുന്നു. ശരിയാണ്, പക്ഷേ അവർ ശബത്ത് ലംഘിച്ചു എന്നതിനേക്കാൾ ഉപരി അവരുടെ ജീവിതത്തിലുള്ള ആ കുറവിനെയല്ല കർത്താവ് കാണുന്നത്. കർത്താവ് അവരോടുള്ള അമിതമായ സ്നേഹത്തെ, അളവറ്റ വാത്സല്യത്തെ, അതിരുകളില്ലാത്ത കാരുണ്യത്തെ പ്രകടിപ്പിക്കുകയാണ്. എന്നിട്ട് കർത്താവ് പഴയ നിയമ സംഭവത്തിൽ നിന്ന് ഉദാഹരണം ഉദ്ധരിച്ചുകൊണ്ട് ഈ പരീശന്മാരെ മിണ്ടാതാക്കുകയാണ്. ഇതാണ് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ഇടപെടലുകളിലും എല്ലാം നടക്കേണ്ടത്. നിയമത്തെ ഉല്ലംഘിക്കുന്ന സ്നേഹത്തിന്റെ പ്രവാഹം. ഇതാണ് ക്രിസ്ത്യാനിറ്റിയുടെ മെസ്സേജ്. എഴുതപ്പെട്ടിരിക്കുന്ന Christianity is not a list of dos and don'ts.
അരുതുകളുടെയും അരുതായ്മകളുടെയും അനുവാദങ്ങളുടെയും ഒരു പട്ടികയല്ല Christianity. That is not Christianity. Christianity എന്താണ്? ജീവന്റെ പ്രമാണമാണ്. Law of life. രാജകീയ ന്യായപ്രമാണം എന്താണ്? കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക. ഇപ്പൊ ജീവന്റെ പ്രമാണമാണ്, ജീവന്റെ നിയമമാണ്. ഈ കർത്തൃ ദിവസം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you. May God bless you. ഈ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
നിനക്കു സ്തുതി, പ്രാർത്ഥനകൾ കൈക്കൊള്ളണമേ.
Thank you.
ത്രിയേകാമേകത്രയാം ഏകദൈവവുമായുള്ള പിതൃസുത പരിശുദ്ധാത്മാവാ സത്യപരനേ നിനക്കു സ്തുതി. ബലഹീനരുടെ അപേക്ഷകളും അനുതാപികളുടെ കണ്ണീരും മുൻഫലമായ കാഴ്ചകൾ പോൽ കൈക്കൊള്ളുവോനേ നിനക്കു സ്തുതി. സ്വർഗദൂതന്മാർ തന്നെ സ്തുതിയാൽ ഘോഷിക്കുന്നവനെ ഊഴികളായവരിൽ നിന്ന് അളവില്ലാതെ നിനക്കു സ്തുതി. പിതൃസുത പരിശുദ്ധാത്മാവാം ഏകദൈവത്തിൻ പക്കൽ നിർമ്മലമായ ബോധത്താൽ സ്തോത്രം നാം ചെയ്തിടേണം. കൊല്ലും നഞ്ചിവയായുള്ള പൊന്നും വെള്ളിയും നേടേണ്ട, നിത്യജീവൻ പ്രാപിപ്പാൻ സത്യോപദേശം കേൾക്കാം. 40 നാളുപവസിക്കാ വിശക്കുന്നവനപ്പം കൊടുക്കാൻ ഈശൈസുതനെ പോൽ ദിനം 7 വട്ടം പ്രാർത്ഥിക്ക. മോശയും ഏലിയാവും 40 ദീനം നോമ്പെടുത്തു, നമ്മുടെ കർത്താവും നോറ്റു, ആകൽ കറുസായെ ജയിച്ചു.
കടൽ കൂവാമഗ്നികളിൽ രക്ഷിച്ചെന്ന പ്രാർത്ഥനകൾ ഞങ്ങളുടെ നമസ്കാരങ്ങൾക്ക് കൃപയുടെ വാതിൽ തുറക്കണമേ. നമസ്കാരം കേൾക്കുന്നവനെ, യാചനകൾ നൽകുന്നവനെ, ഞങ്ങളുടെ നമസ്കാരം കേട്ട് യാചനകൾ നൽകിയിടണമേ.